ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രെയിൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് എങ്ങനെ ബ്രെയിൻ നമുക്ക് തയ്യാറാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇളം ചൂട് വെള്ളത്തിൽ ബ്രെയിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊരു 2-3 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഞരമ്പൊക്കെ അല്ലേ, അത് എടുക്കാൻ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് അങ്ങനെ ഉരസി ഉരസി അങ്ങ് പോവും, അത് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി ആ സ്മെല്ലില്ല, കൗച്ചിൻ്റെ സ്മെല്ല്, കൗച്ച് പറഞ്ഞാൽ അറിയോ, പച്ചയുടെ ഒരു സ്മെല്ലില്ല, അതിൻ്റെ സ്മെല്ലൊക്കെ പോകണമെന്നിടയിലും മഞ്ഞപ്പൊടിയും ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് നന്നായിട്ട് ബ്രെയിനെ നന്നായിട്ട് കഴുകിയെടുക്കുക. അതിൻ്റെ ഞരമ്പൊക്കെ അങ്ങനെ ഉള്ളിലൊക്കെ ഞരമ്പിങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാവും, അതൊക്കെ നമുക്ക് വെളിയിലോട്ട് അങ്ങ് എടുക്കാം, പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അതിനാണ് ചുടുവെള്ളം നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഒരു ജാറെടുത്തു. എൻ്റെ പൊന്നെ അടിപൊളിയായിട്ട് കഴുകി ശുദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ജാറെടുത്തു, അതിലേക്ക് കുരുമുളകും ചെറിയ ജീരകം അതിനെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. ഇതിലേക്ക് കുറേ ചെറിയ ഉള്ളി ഇടണം കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 8-10 ചെറിയ ഉള്ളി 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ചതച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ ബ്രെയിനിലോട്ട് അതങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ബ്രെയിനിലൊക്കെ അത് മിക്സ് ചെയ്യണം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് കേട്ടോ, എല്ലാവർക്കും ആവശ്യത്തിനാണ് കേട്ടോ ഇടുക. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് എന്ന് പറയാം. പിന്നെ മല്ലിപ്പൊടിയും ഒരു ആവശ്യത്തിന് കേട്ടോ. നമ്മൾ എത്ര ബ്രെയിൻ ഉണ്ട്, ഞാൻ ഒരു ബ്രെയിനാണ് കേട്ടോ, അത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അങ്ങനെ മട്ടൻ മസാല കേട്ടോ 1 ടീസ്പൂൺ. പിന്നെ മുളകിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ കുരുമുളക് നിറയെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകും കൊണ്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിലോട്ട് അങ്ങ് വെച്ച് കൊടുത്തിട്ട് എൻ്റെ പൊന്നെ, അങ്ങനെ അത് വേവാനായിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് റെസ്റ്റ് ചെയ്ത് നമുക്ക് അപ്പോഴേക്കും റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം എൻ്റെ പൊന്നെ. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അങ്ങനെ അടി പിടിച്ചിട്ടില്ല കേട്ടോ. ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അതങ്ങനെ അടി പിടിച്ചിട്ട് അങ്ങനെ കട്ട പിടിക്കും കേട്ടോ. ബാ അങ്ങനെ ദാ ഫൈനൽ ലുക്ക് എത്തി എൻ്റെ പൊന്നെ. അങ്ങനെ അത് റെഡിയായി കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് വെളിച്ചെണ്ണ, മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പിന്റെ ഇലയും മല്ലിച്ചപ്പും കുറേശ്ശെ ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ. ഗ്യാസ് ഓഫാക്കിയതിന്റെ ശേഷമാണ് ഇതൊക്കെ ചെയ്യാറ്. പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒറ്റിച്ച് എന്റെ പൊന്നേ ഒന്ന് ഇളക്കി കൊടുത്ത് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.